ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നന്നായിട്ടറിയുന്ന കാര്യമാണ്, എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണിത്. ഏതൊരു കുഞ്ഞായാലും ഏതൊരു മുതിർന്ന ആളായാലും പാണ്ഡിത്യമുള്ള ആളായാലും പാണ്ഡിത്യം ഇല്ലാത്ത ആളായാലും വിദ്യാസമ്പന്നനായാലും ഏത് തരത്തിൽ ഉന്നതനായാലും ഏത് തരത്തിൽ താഴ്ന്നവനായാലും ഒരു പ്രധാന ക്വാളിറ്റി അയാൾക്കുണ്ടായിരിക്കണം, ഒരു പ്രധാന ഗുണം അയാളിലുണ്ടായിരിക്കണം. ആണോ പെണ്ണോ കുഞ്ഞോ വലുതോ എന്നൊന്നും ഇല്ലേയില്ല. ആർക്കും തെറ്റുപറ്റാം, ആർക്കും പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകാം, ആർക്കും ഏത് തരത്തിലുള്ള ആപത്തും സംഭവിക്കാം, ആർക്കും ഏത് തരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകാം. എല്ലാം ഒന്നിനൊന്നൊന്നിന് പൊരുത്തപ്പെട്ടിരിക്കുകയോ ഒന്നൊന്ന് കണക്ഷൻ ഇല്ലാതെ മാറി മാറി നിൽക്കുകയോ ചെയ്യാം. ഏറ്റവും നല്ല ഒരു അച്ഛനും അമ്മയ്ക്കും ഏറ്റവും മോശമായ മക്കൾ ജനിച്ചെന്നിരിക്കും. ഏറ്റവും മോശമായ അച്ഛനും അമ്മയ്ക്കും ഏറ്റവും നല്ല കുട്ടികളെ കിട്ടിയെന്നും ഇരിക്കും. എല്ലാം ഒന്നിനൊന്ന് പൊരുത്തപ്പെടുകയോ ഒന്നിനൊന്നിന് വ്യത്യസ്തമാകുകയോ ചെയ്യാം, ഒരു സംശയവും വേണ്ട. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. തങ്ങളിലെ തെറ്റ് തങ്ങൾക്ക് തിരുത്താൻ കഴിയില്ല എങ്കിൽ മറ്റുള്ളവർ തിരുത്തി തന്നാൽ അത് സ്വമനസ്സാലെ സ്വീകരിച്ച് ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കണം. അതാണ് ഏറ്റവും വലിയ ഗുണം. ആ ഗുണത്തെക്കാൾ ഏറ്റവും വലിയ ഗുണം വേറെ പലതും ഇല്ല എന്ന അർത്ഥം ഇതിനകത്തില്ല. പക്ഷേ ഏറ്റവും വലിയ ഗുണം തന്നിലുണ്ടാകുന്ന ആ തെറ്റ് എത്രയും വേഗം തിരുത്തി ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുന്നതാണ് ഒരു മനുഷ്യ ജന്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാരും ഉൾക്കൊള്ളാറില്ല. തങ്ങളിലെ തെറ്റ് മറച്ചു വെച്ച് കണ്ടവരുടെ തലയിൽ കെട്ടിവെച്ച് എത്രത്തോളം ഒഴിഞ്ഞു മാറാമോ അത്രത്തോളം ഒഴിഞ്ഞു മാറി, എത്രത്തോളം പ്രശ്നങ്ങൾ അതിലുണ്ടാക്കാമോ അത്രത്തോളം പ്രശ്നങ്ങളുണ്ടാക്കി മാറി നിന്ന് ഉള്ളാലെ ഉള്ളാലെ വേദനിക്കുകയോ വിഷമിക്കുകയോ പരിഹസിക്കുകയോ ഉള്ളാലെ സന്തോഷിക്കുകയോ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വിരളമല്ല. ആദ്യം ഒന്ന് മനസ്സിലാക്കണം, ജന്മ ജന്മാന്തരങ്ങളായി കിട്ടുന്ന കാര്യങ്ങളാണ് മനുഷ്യജന്മം. ഒരു ജന്മത്തിൽ നിന്നും കിട്ടുന്നതല്ല.
അതെല്ലാ ആൾക്കാർക്കും വല്ലാത്തൊരു തെറ്റിദ്ധാരണയുണ്ട്. ഈ ജന്മവും ഏത് ജന്മവും മനുഷ്യജന്മം കിട്ടും എന്ന്. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് മനുഷ്യന് ഒരു വിലയും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് കൊണ്ടുപോകുന്നതും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനോളം വിലയുള്ളത് ഒന്നിനുമില്ല. മനുഷ്യനെ പോലെ ഭാഗ്യമുള്ളതും ഒന്നിനുമില്ല. മനുഷ്യജന്മം ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണെന്ന് മനസ്സിലാക്കി തങ്ങളിൽ വരുന്ന കുറ്റങ്ങളും കള കറകളും കളങ്കങ്ങളും എന്ന് വേണ്ട എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം സ്വമനസ്സാലെ മാറ്റിയെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരാൾക്കാണ് വിജയത്തിലെത്താൻ കഴിയുന്നത്. അത് കണ്ടിട്ട് അസൂയപ്പെടുകയോ ദേഷ്യപ്പെടുകയോ ബഹളം ഉണ്ടാക്കിയിട്ടോ ഒരു കാര്യവും ഇല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക. തെറ്റ് തിരുത്താൻ ആർക്കാണോ വിസമ്മതം, തെറ്റ് തിരുത്താൻ ആർക്കാണോ ഇഷ്ടക്കുറവ്, അവർക്ക് എവിടെയും ചെന്നെത്താൻ പറ്റില്ല. പരസഹായം ചെയ്ത് അവരോടൊപ്പം അല്പം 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 ഭാഗ്യങ്ങൾ നേടിയെടുക്കാം എന്നല്ലാതെ തിരുത്തി മുന്നോട്ട് പോകുന്നതിൽ നിന്നും കിട്ടുന്ന ഭാഗ്യം വേറെ. ഒന്ന് അറിഞ്ഞില്ല മനസ്സിലായില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്നത് വേറെ. ഏത് തരമായാലും അവനവന് മാത്രമേ ദോഷവും കഷ്ടവും ദുരിതവും ദുഃഖവും ഉണ്ടാകുകയുള്ളൂ. ഒന്ന് തിരുത്തിക്കഴിഞ്ഞാൽ, ഒന്ന് മാറിക്കഴിഞ്ഞാൽ തനിക്ക് കിട്ടുന്ന ഭാഗ്യം വളരെ വലുതാണെന്ന് ചിന്തിക്കാൻ ഏതൊരാൾക്കും കഴിയും. അനുഭവത്തിലൂടെ കിട്ടുന്ന ഈ മഹാഭാഗ്യം, അനുഭവത്തിലൂടെ കിട്ടുന്ന ഈ പാഠങ്ങൾ മറന്ന് ജീവിക്കണം എന്ന് മാത്രം വിചാരിക്കരുത്. അത് കൊച്ചുകുട്ടികളായാലും വലിയവരായാലും വളരെ പ്രായം ചെന്ന ആൾക്കാരായാലും തെറ്റ് തിരുത്തുന്നതിനോട് ഏറ്റവും വിമുഖത കാണിക്കാറുണ്ട്. ഇന്നത്തെ കാലം അതായി മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പരാജയം. ആ പരാജയത്തിന് നമ്മൾ നിന്നു കൊടുക്കരുത്. നമ്മളാൽ കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക. എന്തായാലും ഇതിനൊരു ഭാഗ്യവും ഫലവും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കത് വേണം. ഭഗവാൻ എല്ലാം തരാൻ കഴിയും, അത് കിട്ടിയേ പറ്റൂ എന്നുള്ള ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോവുക. സർവ്വ സൗഭാഗ്യങ്ങളും കിട്ടും കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. നേടിയെടുക്കാനും കഴിയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.